ഹായ് ഓൾ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം ഒരുപാട് പേർക്ക് കൊഞ്ച് കഴുകാനായിട്ട് അറിയത്തില്ല. അപ്പം ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യണമെന്ന് നോക്കാം. അപ്പം അതിന് നമ്മൾ കൊഞ്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തുള്ള വെള്ളത്തോടുണ്ട്, അത് നമ്മൾ കൈ കൊണ്ട് പതുക്കെ തന്നെ ഓരോ തോട് വീതം ഇങ്ങനെ സൈഡിൽ നിന്ന് ഇളക്കി എടുക്കുമ്പോൾ തന്നെ അത് പോന്ന് വരും. എന്നിട്ട് തലയിൽ ഉയരിരിക്കുന്ന രണ്ട് കണ്ണുണ്ട്, അത് നമുക്കങ്ങനെ പിച്ചെടുത്ത് മാറ്റാം. എന്നിട്ട് അതിൻ്റെ കൈകൾ വേണം, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതും കൂടി കട്ട് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് കുറുക്കിൻ്റെ അവിടെ കുറച്ച് വേസ്റ്റ് ഉണ്ടാവും, അത് ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് അതിൻ്റെ കുറുക്കിൻ്റെ ഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കാം. കീറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ചെറിയ കുഞ്ഞ് ബ്ലാക്ക് കളറിൽ ചെറിയ നൂല് പോലത്തെ ഒരു വേസ്റ്റ് ഉണ്ടാവും. അപ്പം അത് മസ്റ്റായിട്ട് എടുക്കണം കേട്ടോ. അപ്പം അതും കൂടെ എടുത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കൊഞ്ച് ക്ലീൻ ആക്കണത് റെഡിയായി. അപ്പോൾ നമുക്ക് നെത്തോലിയും കൂടി ക്ലീൻ ചെയ്യണമെന്ന് കൂടി നോക്കാം ഫ്രണ്ട്സ്. നെത്തോലി ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും അറിയാം. അതിൻ്റെ മുള്ളെടുക്കാനായിട്ട് അത്ര ചില ആൾക്കാർക്കൊക്കെ അറിയില്ല. അപ്പം അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കതിൻ്റെ തലയും വാലും കൂടി നുള്ളിക്കളഞ്ഞ ശേഷം ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് വയറിൻ്റെ അവിടെയായിട്ട് കുറച്ച് പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം അത് വിടർന്ന് വരും. അപ്പം മുള്ള് പ്രത്യേകം കിട്ടും. ആ മുള്ള് മാത്രം എടുത്ത് കളഞ്ഞാൽ മതി ഫ്രണ്ട്സ്. അപ്പം അത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ് നെത്തോലിയുടെ മുള്ളെടുക്കാനായിട്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവരും ഇനിയും നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ബൈ ബൈ.